കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സ്വന്തം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ സ്നേഹം കൊണ്ടങ്ങ് ഞെക്കിക്കൊല്ലുകയാണ് സൈബർ പോരാളികൾ. അതെങ്ങനെ? അവർക്ക് സ്നേഹം മൂത്താൽ അറഞ്ചം പുറഞ്ചോ അങ്ങ് സ്നേഹിക്കും, ഒരു ദയാദാക്ഷിണ്യവും കാണിക്കില്ല. എന്നാൽ ചോദിക്കും, ഇപ്പോഴെന്താ ഇങ്ങനെ സ്നേഹം വരാൻ കാരണമെന്ന്? കാരണമുണ്ട്. ആ കാരണം ഒന്ന് കേൾക്കാം.
ഇപ്പൊ എന്താ ഇപ്പൊ എല്ലാവർക്കും ആഗ്രഹം ഒരാളെ പിടിച്ചുകൊണ്ട് ജയിലിൽ ഇട്ടിട്ടുണ്ട്, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് അറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ്. അയാളെ ഒന്ന് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടു പോകണമെന്നാണ്. അധപ്പതനം എന്നല്ലാതെ എന്ത് പറയാൻ. കോൺഗ്രസിന് അന്തസ്സുണ്ടെങ്കിൽ അയാളോട് എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് വേണം. ഞങ്ങൾ പുറത്താക്കി, ഇനി അയാൾ ഏത് കയ്യാലെ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. അയാളെ പുറത്തു പോകാൻ പറയൂ, ഞങ്ങളുടെ കെയർ ഓഫിൽ കിട്ടിയ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കൂ എന്ന് പറയാൻ ഒരു കോൺഗ്രസ് നേതാവിന് ധൈര്യമില്ല. എന്തോ ഒരു പേടിയുണ്ട്, എന്തോ ഒരു സാധനം ഏതാ ഉണ്ട്. നമ്മൾ ഇതൊന്നും കണ്ട് ഇളകേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ മരിക്കുമെന്ന് പറയായിരുന്നു, പത്തോ ഇരുപത് ദിവസത്തെ കാര്യമുള്ളൂ. ഇപ്പോൾ എന്താണെന്നുള്ളതാണ് സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക.
കണ്ടല്ലോ എങ്ങനെയുണ്ട്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഈ പറഞ്ഞതെന്ന് ഓർക്കണം. ഇത് ഞാൻ അങ്ങനെയാ, ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ വലിയ രോഷമാണ് പെരുവിരലിൽ നിന്ന് നുരഞ്ഞു പൊന്തുന്നത്. പിന്നീട് ഇടവും വലവും നോക്കില്ല, കട്ടയ്ക്ക് പ്രതികരിക്കും. എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഇത്രയും വിശുദ്ധനായ ഒരാൾ ഈ ഭൂമി മലയാളത്തിൽ കാണില്ല. അത് ഗണേഷ് കുമാറിന്റെ മുൻ ഭാര്യ യാമിനി തങ്കച്ചി അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
ആൾക്കൊരു അപ്പോയിൻമെൻറ്റ് കൊടുത്തിരിക്കുകയായിരുന്നു, ആറ് മണിക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. വന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനാണ് വീട്ടിലുള്ളത്. അദ്ദേഹം എത്തിയിട്ടില്ല, പുറത്ത് പോയിട്ട്, മിനിസ്റ്റർ പുറത്ത് പോയിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനത് കേട്ട് അതിൻ്റെ ഷോക്കിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് ഇദ്ദേഹം തിരിച്ചു വരുന്നത്. വരുന്നു, അത് കഴിഞ്ഞ് ഇവർ അകത്തോട്ട് സംസാരിക്കാൻ പോണു. അപ്പം ഈ കാര്യങ്ങൾ ആദ്യം പറയുന്നു, ഇങ്ങനെയാണോ മന്ത്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഭാര്യയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നിഷേധിച്ചു, ഇല്ല ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, വെറുതെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം പറയണു, അല്ല ഞാനെല്ലാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് വളരെ വിശദമായി എന്നാ പോയത്, എത്ര മണിക്ക് പോയി, ഏത് വണ്ടിയിൽ പോയി, എപ്പോൾ പിക്കപ്പ് ചെയ്തു, അജന്തയിൽ എവിടെയാണ് കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തു, എങ്ങനെയാണ് മുറിക്കകത്തോട്ട് കയറ്റിയത്. എന്നിട്ട് പിന്നെ ഇവൻ ചോദിച്ചു, ബെഡ്റൂമിനകത്ത് നടന്നത് എന്തുവാണെന്നും കൂടെ പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചു. അപ്പം ട്രാപ്റ്റായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ അയാളുടെ കാലിലോട്ടങ്ങ് വീണു. വീണിട്ട് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി ഇങ്ങനെ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആൾക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അയാൾ പറഞ്ഞു, ഞാനിത് പുറത്ത് പോയി പറഞ്ഞാൽ എന്തോ ആയിരിക്കും എന്നറിയാമോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, തെറ്റുപറ്റിപ്പോയി, മാപ്പ് മാപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്ഷമാപണം ചോദിച്ചല്ലോ എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഞാൻ അത്ര പേരെ കണ്ടുള്ളൂ. എനിക്കതിനപ്പുറം കാണാനുള്ള ഒരു മനക്കരുത്തില്ലായിരുന്നു. അപ്പോൾ ഞാനത് ആകെ ഷോക്ക്ഡായിരുന്നു. അത് കഴിഞ്ഞ് ഞാനങ്ങ് പോയി, മുകളിലോട്ട് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്കാകെ എൻ്റെ ജീവിതം മുഴുവനും പോയല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനാകെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞാനൊന്ന് കൺട്രോളായപ്പം താഴോട്ട് തിരിച്ചു വന്നു. വന്നപ്പോൾ ഇവിടെ ആരുമില്ല, ഓഫീസ് റൂമിൽ തന്നെ ഇരിക്കുകയാണ്, ആരുമില്ല. ഞാൻ ഇതേ കരഞ്ഞുകൊണ്ട് തന്നെ അകത്തോട്ട് കയറിപ്പോയി. ഇത് എന്തൊക്കെയാണ് ഞാൻ കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തുവാ ഇതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നേരെ പോയി കതവ് കുറ്റിയിട്ടു. കതവ് കുറ്റിയിട്ടിട്ട് അങ്ങ് അടി തുടങ്ങി. എന്നെ കഴുത്തിന് വരെ പിടിച്ച് ഞെക്കി. ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ചത്തു, എനിക്ക് എൻ്റെ കുട്ടികളായിരുന്നു എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അവർക്ക് വേണ്ടി ഞാൻ ജീവിച്ചാലേ പറ്റൂ. ആകെ എന്നെ എൻ്റെ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ എവിടെയൊക്കെ പോയി ഇടിക്കുന്നു, തട്ടുന്നു, വീഴുന്നു. ഞാൻ അത് കഴിഞ്ഞ് എന്നെ കഴുത്തിനെ പിടിച്ച് ഞെക്കിയപ്പോഴത്തേക്ക് ഞാൻ കിടന്ന് വിളിക്കാൻ തുടങ്ങി.
അവർ പറഞ്ഞത് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? എങ്കിൽ സ്വന്തം അച്ഛൻ r balakrishna pillai പറയുന്നതൊന്ന് കേട്ടു നോക്ക്.
രണ്ടായിരത്തി ഒന്നിൽ ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായില്ല. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നല്ലോ. വേദന പറഞ്ഞാൽ സ്വയം പ്രസവിക്കണം, സിസേറിയനാകാൻ പറ്റുകയില്ല. ഞങ്ങളുടെ മന്ത്രി പ്രസവവേദനയോ രാഷ്ട്രീയത്തിൽ ചോരയെഴുത്ത് നടത്തിയോ, അവൻ്റെ അച്ഛൻ ഉൾപ്പെടെ ഇത് നടത്തിയ ജയിലിൽ കിടന്നോ, അല്ലെ പോസ്റ്റർ ഒട്ടിച്ചോ, പട്ടിണി കിടന്നോ, തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലത്തും രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും പാർട്ടി ക്ലാസ്സും കഴിഞ്ഞ് നടന്നോ, കടത്തിനെ കിടന്ന് ഉറങ്ങിയതോ പട്ടിണി കിടന്നോ ഒന്നും അറിയാതെ കടന്നു വന്ന സിസേറിയൻ ബേബിയാണ് രാഷ്ട്രീയത്തിൽ. സിസേറിയൻ കഴിഞ്ഞാൽ വന്നേ, സുഖപ്രസവമല്ല, വേദനയുള്ള പ്രസവമല്ല. അപ്പോൾ അതിൻ്റേതായ മനോഭാവം രാഷ്ട്രീയക്കാരോട് കാണിക്കും. അതാ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നിൽ മന്ത്രിയാ എനിക്ക് പറ്റിയ ഒരു കൈപ്പഴയാണല്ലോ ഇത് എല്ലാം കൊണ്ടും.
ഇനി അച്ഛന്റെ വാക്കും വിശ്വാസമില്ലെങ്കിൽ മൂത്ത സഹോദരിയെ നമുക്ക് വിശ്വസിക്കാം. ഉഷ മോഹൻദാസ് അവർ പറഞ്ഞിട്ടുണ്ട്, അതുകൂടി ഒന്ന് കേൾക്ക്.
എൻ്റെ കൊച്ചുമ പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞ് ക്യാൻസർ പേഷ്യൻ്റാണ്. ആ കുട്ടിയുടെ പേരിൽ എൻ്റെ അച്ഛൻ കരുതിയിരുന്ന പൈസ പോലും എടുക്കാൻ സാധിക്കുന്നില്ല. ഇദ്ദേഹം മുടക്കി വെച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ അവതരിച്ചപ്പോൾ ഒരു കാരണവശാലും കൊടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ സകല റെക്കോർഡ്സും ബാങ്കിൽ നിന്ന് വാങ്ങിച്ച് തട്ടിപ്പറിച്ച് വെച്ചിരിക്കുക. സ്വന്തം രക്തത്തിലുള്ള ഒരു കുഞ്ഞ് സിവിയറായ വളരെ ക്രിട്ടിക്കലായിട്ടിരിക്കുന്ന ഈ അവസരത്തിൽ ആ കുഞ്ഞിന് ഉള്ള സഹായം നിഷേധിക്കുന്ന ആൾക്ക് എന്ത് മനുഷ്യത്വം? പിന്നെ അതൊരു മനുഷ്യനാണോ? പത്തനാപുരത്തുകാർ ഇത് കാണുന്നില്ലേ? മറുപടി പറയട്ടെ. ആ അപേക്ഷിച്ചു, ഒരു സ്ഥലമോ ഒരു സ്വത്തോ ഒന്നും വേണ്ട, ഞങ്ങൾ കേസെല്ലാം പിൻവലിക്കാം, പക്ഷേ ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണം എന്ന്. ചെയ്യില്ല.
ഇനി ഇവരാരും പറഞ്ഞത് വിശ്വസിക്കുന്നില്ലെങ്കിൽ ഒരാളെ കൂടി പരിചയപ്പെടുത്താം. അവർ പറയുന്നത് വിശ്വസിച്ചേ പറ്റൂ.
ഇല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയില്ല. എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. ഞാൻ ജയിലിലായിരുന്നു ഒരു ഒരു മാസവും എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. അതിപ്പോ എനിക്ക് നന്നായിട്ട് അറിയാം. മേ ബി, പക്ഷെ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ ബോധ്യമായില്ലേ തനിക്കോണം? രണ്ട് കാലിലും മന്തുള്ളവനാ ഒറ്റ കാലിൽ മന്തുള്ളവനെ കുറ്റം പറയുന്നതെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ സ്വന്തം ഗണേഷ് കുമാറിനെ ഉദ്ദേശിച്ചാണെന്ന് ഇപ്പോഴാ മനസ്സിലായത്.